നമസ്കാരം. നല്ല കാലം വന്നപ്പോൾ ബന്ധുക്കളാകാൻ വരുന്നവരുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് മോശം സമയത്ത് ഒപ്പമില്ലാതിരുന്നവരുടെ, എന്നാൽ ഇപ്പോൾ ബന്ധുത്വം പുതുക്കിയെത്താൻ ശ്രമിക്കുന്നവരുടെ കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിലും ടെലിവിഷൻ ചാനലിലുമൊക്കെ കാണുന്നത്. കാര്യത്തിലേക്ക് കടന്നാൽ സുരേഷ് ഗോപി thrissur എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടതു വലതു മുന്നണികളെ തോൽപ്പിച്ച് കേരളത്തിൻ്റെ ബി ജെ പി തുറന്ന ആദ്യ അക്കൗണ്ടായി അത് മാറി. വർഷങ്ങൾ നീണ്ട അപവാദ പ്രചരണങ്ങൾക്കും അസഭ്യ വർഷത്തിനും അസത്യ വാക്കുകൾക്കും സുരേഷ് ഗോപി മറുപടി നൽകിയത് ജനങ്ങളുടെ അംഗീകാരം നേടിക്കൊണ്ടാണ്. ഒരിക്കലും സുഗമമായിരുന്നില്ല അദ്ദേഹത്തിന് ജനപ്രതിനിധിയാകാനുള്ള രാഷ്ട്രീയ യാത്ര. കേന്ദ്രമന്ത്രി പദം വരെ എത്തി നിൽക്കുന്നതാണ് ആ സഞ്ചാരമെങ്കിൽ അതിന് ഇതുവരെ പറയാത്ത ഒട്ടേറെ നന്മകളുടെ പിൻബലമുണ്ട്. തൃശ്ശൂരിൻ്റെ എം പി ആവുകയും തുടർന്ന് കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടാനുള്ള സാധ്യതയും കൽപ്പിക്കപ്പെടുമ്പോൾ സുരേഷ് ഗോപിയുടെ കഴിഞ്ഞകാല കഥകൾ പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. അതിൽ ഒപ്പം പഠിച്ചവരും പണിയെടുത്തവരും പണി കൊടുക്കാൻ നിന്നവരും ഒക്കെയുണ്ട്. ഇതിലൊന്നും പെടാതെ കൊല്ലങ്ങളായി ആത്മസുഹൃത്തുക്കളാണ് ഞങ്ങൾ എന്ന് അവകാശം പറയുന്നവരുമുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്. ആ വരികൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. ഇതൊരു രാഷ്ട്രീയ കുറിപ്പല്ല. തെരഞ്ഞെടുപ്പ് ആരവങ്ങൾക്കിടയിൽ ഇത്തരമൊരു കുറിപ്പ് രാഷ്ട്രീയമായി വായിക്കപ്പെടും എന്നതിനാൽ മാറ്റിവെച്ചിരുന്ന എഴുത്താണ്. എന്നാൽ മുപ്പതിലേറെ കൊല്ലമായി എനിക്കറിയാവുന്ന, എനിക്ക് അടുത്തറിയാവുന്ന ഒരാളിനെക്കുറിച്ച് എഴുതപ്പെടാതിരിക്കാൻ പാടില്ല എന്ന് തോന്നുന്നതിനാൽ എഴുതിപ്പോകുന്ന കുറിപ്പാണ് ഇത്. മാധ്യമപ്രവർത്തകനായ ലീൻ ജസ്മിസ് എഴുതിയ കുറിപ്പാണ്. സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. എഴുതപ്പെടാതിരിക്കാൻ പാടില്ല എന്ന് തോന്നുന്നതിനാൽ എഴുതിപ്പോകുന്ന കുറിപ്പാണ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. പതിനെട്ട് കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ആ കുറിപ്പ്. അതായത് പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന ആലപ്പുഴ അർത്തുങ്കലിലെ ഒരു വീട്ട് അമ്മയെക്കുറിച്ചുള്ള അനുഭവങ്ങളാണ്. മൂന്ന് പെൺമക്കളുമായി ജീവിക്കുന്ന സൂസി എന്ന വീട്ടമ്മയ്ക്ക് സുരേഷ് ഗോപി സഹായം എത്തിച്ചു കൊടുത്ത കഥയാണ് അദ്ദേഹം പറയുന്നത്. സുരേഷ് ഗോപി ഇദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുകയും അവരുടെ അഡ്രസ്സ് കണ്ടുപിടിക്കുകയും അവർക്ക് അടച്ചുറപ്പില്ലാത്ത ആ വീടിന് ശൗചാലയവും ഒപ്പം തന്നെ കുളിമുറിയുമൊക്കെ ഹാബിറ്റാറ്റ് വഴി നിർമ്മിച്ചു കൊടുത്തതിൻ്റെ കഥയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പെൺകുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കിയതിനെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പതിനെട്ട് വർഷം മുൻപായിരുന്നു ഈ സംഭവം നടന്നത്. അപ്പോൾ സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരനായിരുന്നില്ല. അതിനുശേഷം വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി എൻ ടി വിക്കൊപ്പം തെരുവിലിറങ്ങി ശബ്ദമുയർത്തിയപ്പോഴും സുരേഷ് ഗോപി തൻ്റെ രാഷ്ട്രീയം പറഞ്ഞിരുന്നില്ല. രാഷ്ട്രീയം പറയാത്ത, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാത്ത കാലത്ത് സുരേഷ് ഗോപിക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്നും ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അടുത്തു നിന്നറിഞ്ഞ ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തെ എന്നും അങ്ങനെ കാണാനാണ് ഇഷ്ടം എന്ന് ലീൻ ജസ്മിസ് പറയുന്നു.
സാമാന്യ ദീർഘമായ കുറിപ്പ് അങ്ങനെയാണ് അവസാനിക്കുന്നത്. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടാകുന്ന ആദ്യത്തെ തോന്നൽ ഒരു ഒരാൾ തന്നെ അവിടെ അതിൽ കമൻ്റായി പങ്കുവെക്കുന്നു. അത് ഇപ്രകാരമാണ്: സുരേഷ് ഗോപി ഇപ്പോൾ സേഫ് സോണിലാണ്. ഇനി ആരുടെയും ടെസ്റ്റിമോണിയൽസിൻ്റെയൊന്നും ആവശ്യമില്ല. എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ പറയാത്ത സത്യങ്ങൾ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ പറയാത്ത സത്യങ്ങൾ സ്വർണമല്ല, ചെമ്പാണ്, വെറും ചെമ്പ്. ലീൻ ജസ്മിസ്, നിങ്ങളുടെ സൗഹൃദത്തിൽ നിങ്ങൾ പറയുന്നത്ര ആത്മാർത്ഥത പക്ഷേ ആ കുറിപ്പിലൂടെ ബോധ്യപ്പെടുന്നില്ല. താങ്കളുടെ രാഷ്ട്രീയത്തിനപ്പുറം അതിന് ഒട്ടും വിലയുമില്ല. നിങ്ങളും നിങ്ങൾ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയവും ഉയർത്തിയ അപവാദങ്ങളും ചുഴികളും കയങ്ങളും ഒറ്റയ്ക്കാണ് സുരേഷ് ഗോപി നീന്തിക്കയറിയത്. ഇനി താങ്കളുടെ സൗഹൃദത്തിൻ്റെ കീറിയ പത്രം ആർക്കാണ് ഇവിടെ ആവശ്യം? ഇപ്പോഴെങ്കിലും മൊഴിഞ്ഞല്ലോ എന്ന് ഒറ്റയ്ക്ക് ആശ്വസിക്കാം. മറ്റൊരു മാധ്യമക്കാരനെ കൂടി പറയാതെ വയ്യ. നാട്ടുകാരെ വെറുപ്പിക്കുന്ന അവതാരകരുള്ള ചാനലിൻ്റെ എം ഡി അദ്ദേഹത്തിൻ്റെ മൊഴിമുത്തുകളും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. സ്വന്തം ജീവൻ രക്ഷിച്ചതിന് സുരേഷ് ഗോപിയോട് തന്നെ കടപ്പെട്ടിരിക്കുന്ന അനുഭവമാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാനൊരുങ്ങുമ്പോൾ ഇയാൾ പങ്കുവയ്ക്കുന്നത്. സുരേഷ് ഗോപി ജയിച്ചില്ലായിരുന്നെങ്കിൽ അടുത്തൊന്നും ഈ കഥ പുറത്തു വരില്ലായിരുന്നു എന്നാണ്. റിപ്പോർട്ടർ ടി വിയുടെ എം ഡിയാണ്. കാട്ടിൽ നിന്ന് മരം വെട്ടി വ്യാജരേഖയുണ്ടാക്കി കടത്തിയ കേസിൽ പ്രതിയുമാണ്. ജയിച്ചപ്പോൾ നടത്തുന്ന കുഴലൂത്തൊക്കെ കാണുന്നവർക്കെല്ലാം മനസ്സിലാകും. ഇതാദ്യമായല്ല സുരേഷ് ഗോപി മത്സരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ജയിച്ചത് ആദ്യമായിട്ടാണ്. അദ്ദേഹം ജയിക്കുന്നതിന് മുൻപ് നിങ്ങൾ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും സുരേഷ് ഗോപിയെക്കുറിച്ച് നന്മ പറഞ്ഞിട്ടുണ്ടോ? സ്വന്തം ജീവൻ അപകടത്തിലായപ്പോൾ പുതിയ ജീവിതം നൽകാൻ സഹായിച്ച ആളായിരുന്നിട്ട് പോലും ഇത്രയും കാലം ഈ കാര്യം മറച്ചുവെച്ചത് എന്തിനായിരുന്നു? വേണ്ടപ്പോൾ നന്ദി കാണിക്കുന്നത് ആൻഡോയുടെ രീതിയല്ല എന്നുണ്ടോ? അതോ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണം സുരേഷ് ഗോപിക്ക് കിട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണോ? ഇന്നലെ വരെ ചാനലിലൂടെയെല്ലാം അപമാനിച്ചിട്ട് ജയിച്ചപ്പോൾ ഇങ്ങനെ കരഞ്ഞു കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. കൂടെയുള്ള ചോപ്പന്മാരോട് ഇതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ എന്നുകൂടി ചോദിക്കാം. കൊല്ലങ്ങളായി സൗഹൃദമുണ്ടെന്ന് വീമ്പിളക്കുന്ന ഇയാളുടെയൊക്കെ ആത്മാർത്ഥത എത്രയാണെന്ന് ഇതോടെ വ്യക്തമാകുന്നു. ഇലക്ഷന് ഒരു ദിവസം മുൻപേ ഈ വീഡിയോ പുറത്തുവിട്ടിരുന്നെങ്കിൽ സുരേഷ് ഗോപി എങ്ങാനും ജയിച്ചു പോയാലോ എന്നാണ് യഥാർത്ഥ മനസ്സിലിരിപ്പ്. ഇതൊക്കെ അതിജീവിച്ച് ജയിച്ച സ്ഥിതിക്ക് സുരേഷ് ഗോപിയെ പുകഴ്ത്തി കാണിച്ചേക്കാമെന്നാണ് ചാനൽ മുതലാളിയുടെ അതിബുദ്ധി. ഇനി പല കാര്യങ്ങളും നേടിയെടുക്കാൻ ശ്രമിക്കാം. പ്രതിപട്ടികയിൽ പേരുണ്ട്, അപ്പോൾ ഞാനാണ് യഥാർത്ഥ അമ്പാൻ എന്ന് പറഞ്ഞ് കൂടെ കൂടുകയാണ്. എല്ലാവർക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്.